ജിദ്ദ OICC മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയാഘോഷവും കോൺഗ്രസ് ജന്മദിന വാർഷികവും സംഘടിപ്പിച്ചു. ആക്ടിംഗ് അധ്യക്ഷൻ അസീസ് ലാക്കൽ അധ്യക്ഷനായി.
പവൻ gold light, star complex, Thirunavaya road, Puthanathani. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.
OICC മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയാഘോഷവും കോൺഗ്രസ് ജന്മദിന വാർഷികവും ആചരിച്ചു. ആക്ടിംഗ് പ്രസിഡന്റ് അസീസ് ലാക്കൽ അധ്യക്ഷത വഹിച്ചു. ഷറഫിയ സഫേർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ജിദ്ദ ബദർ അൽ തമാം poly clinic marketing manager doctor Ashraf Irumbuzhi ഉദ്ഘാടനം ചെയ്തു. ഐസിസിയുടെ സ്ഥാപക നേതാവായ അബ്ദുപ്പ പാണക്കാടിനെ റീജിയണൽ കമ്മിറ്റി സെക്രട്ടറി അലി ബാപ്പു ചടങ്ങിൽ ആദരിച്ചു. മധുരപായസം വിതരണം ചെയ്തും മുദ്രാവാക്യങ്ങൾ വിളിച്ചും പ്രവർത്തകർ ആഘോഷത്തിന് കൊഴുപ്പുകൂട്ടി. കേരളത്തിലും പുറത്തും തരംഗമായി മാറിയ പോറ്റിയെ കേറ്റിയെ എന്ന ഗാനത്തോടുകൂടി ജിദ്ദയിലെ പ്രശസ്ത ഗായകരായ നൂഹ് ബീമാപള്ളിയും മുംതാസ് അബ്ദുറഹ്മാനും നയിച്ച സംഗീത വിരുന്ന് സദസ്സിനെ ഇളക്കിമറിച്ചു. OICC മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ 2026 വർഷത്തെ കലണ്ടറിന്റെ വിതരണ ഉദ്ഘാടനം സ്ഥാപക നേതാവ് അബ്ദുപ്പ പാണക്കാട് നിർവഹിച്ചു. സി.എം. അഹമ്മദ്, കമാൽ കളപ്പാടൻ, ഇ.പി. മുഹമ്മദ് അലി, ഫൈസൽ മക്കരപ്പറമ്പ് എന്നിവർ സംസാരിച്ചു. News desk, media vision.
Pavan gold light, star complex, Thirunavaya road, Puthanathani. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.